അല്ല, ഞാനീ പറഞ്ഞതിനോട് അങ്ങ് യോജിക്കുന്നുണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും.
ലോകത്തിൽ,
എന്താ സന്തോഷി, ഇപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകളില്ല.
അതായത് ലോകത്തിലെ,
ഏതവസ്ഥയിലാണ് ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതിന് സമാനമായ പദങ്ങളും ഉപയോഗിക്കാനില്ല, അത്ര നീചമാണ്.
അതെ, ലോകത്തിലെ ഒരു വില്ലൻ പരിവേഷം ചൈനയ്ക്ക് വന്നതിന്റെ പിന്നിൽ
ആ
ചൈന എന്ന് പറയുന്ന രാജ്യം നല്ല പൈതൃക സമ്പത്തുണ്ടായിരുന്ന കാർഷിക രാജ്യമായിരുന്നു ചൈന. ആ കാർഷിക രാഷ്ട്രത്തിൽ നിന്നും വ്യാവസായിക രാഷ്ട്രത്തിലേക്കുള്ള പരിവർത്തനത്തിലെ ഭക്ഷിക്കാൻ ഒന്നുമില്ലാതെ കാർഷികപരമായിട്ട് തകർന്നടി അടിഞ്ഞു പോയി ഖജനാവ് കാലിയായ സമയത്ത് വനത്തിൽ കയറി ഇഷ്ടമുള്ള ജീവിയെ പിടിച്ചു തിന്ന് ജീവൻ രക്ഷിക്കൂ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് ചൈന മാറി.
ആ ഉവ്വ.
അന്നു മുതൽ ചൈനയുടെ ആ സംസ്കാരം മാറി, അത് ശവസംസ്കാരത്തിലേക്ക് മാറി.
ലോകം മുഴുവനും അതിന്റെ തീക്ഷ്ണ ശക്തി അറിയുന്നുണ്ടല്ലോ.
ചൈനയുടെ മുഴുവൻ ജീവികളെയും ശവങ്ങളെയും, എന്തിന് ഏതൊരു ജീവിയെയും പിടിച്ച് തിന്ന് വിശപ്പടക്കുന്ന രീതിയിലേക്ക് ചൈനയിലെ ജനങ്ങൾ മാറി. ആ പരിവർത്തനം, ആ മാറ്റം ലോകത്തെ പിടിച്ചുലയ്ക്കുന്നതാണ്. അതിന്റെ തീക്ഷ്ണത അങ്ങ് പറഞ്ഞ പോലെ നമ്മൾ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ചൈനയിൽ നിന്നും ഒരു നല്ല പ്രതികരണം അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നെങ്കിലും?
ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, നമ്മുടെ അറിവിന്റെ വെളിച്ചത്തിൽ.
ഇല്ല. എന്താ? അതെ, 95% കൂടുതലും മാംസം കഴിക്കുന്ന ഒരു ലോകമാണത്. അതും എങ്ങനെയുള്ളതാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞണ്ട് തിന്നുന്നവൻ, ഞണ്ട് നന്നായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവൻ തീർച്ചയായിട്ടും അമ്മയെ കൊന്നിരിക്കും.
അതെ, ആ സംസ്കാരമാണല്ലോ.
കാരണം അവൻ നേരെ പോകില്ല, സൈഡിലേക്കേ പോകാൻ പറ്റുള്ളൂ. ഞണ്ടൊരിക്കലും നേരെ വരുമെന്നോർത്ത് ആരെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നടക്കുമോ? കാരണം അവൻ അമ്മയെ കൊന്ന് തിന്ന് വളർന്നവനാണ്.
ഇല്ല.
എട്ടുകാലി എങ്ങനെയാണ്? എട്ടുകാലി നേരെ പോകുമോ? നേരെ പോകാൻ പറ്റില്ല. കാരണം എന്താണ്? അത് അമ്മയെ തിന്നാണ് വളരുന്നത്. അപ്പോ നമ്മൾ എന്താണോ ഭക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ സംസ്കാരം. ഇത് പറയുമ്പോൾ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ.
അപ്പോ നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനപ്പുറത്ത് കിടപ്പുണ്ട്. നമ്മളുടെ ഉള്ളിൽ നടക്കുന്ന ആശയങ്ങളെ സൃഷ്ടിക്കുന്നതിന് കാരണമായിരിക്കുന്ന നമ്മളുടെ ഭക്ഷ്യവസ്തുക്കൾ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെയാണ് മാറുന്നത്, ആമാശയത്തിലൂടെ സെക്കൻഡ് ബ്രെയിനിലൂടെ നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നത്. അത് തന്നെ.
അല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ ജനം ഏറ്റവും കൂടുതൽ ക്യൂ നിൽക്കുന്ന, കാവൽ നിൽക്കുന്നത് ശവം വിൽക്കുന്നിടത്താണ്.
അതെ
അതേപോലെ തന്നെ ശവം വിൽക്കുന്നിടത്ത് അത് വാങ്ങി കഴിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ നിൽക്കുന്നത് ആശുപത്രികളിലാണ്. കാര്യമുണ്ട് സന്തോഷ് ജി. ഒന്ന്, ശവം വിൽക്കുന്നിടത്ത് ശവമാണ് കൊടുക്കുന്നതെന്നറിയാം, അത് നല്ലതാണെന്നുള്ള ധാരണയിൽ മേടിച്ച് കഴിക്കുന്നു.
അതെ
ആശുപത്രികളിൽ ഇവനെ എല്ലാ അർത്ഥത്തിലും ശാരീരികമായും മാനസികമായിട്ടും എല്ലാ അർത്ഥത്തിലും ഇവനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഗുളികകളാണ്, അല്ലെ മരുന്നുകളാണ് അവിടുന്ന് കൊടുക്കുന്നത്.
അതെ
രണ്ടും മാഫിയയാണ്.
അതെ
ഈ മാഫിയകളുടെ, ഇത്തരം വിവിധങ്ങളായ മാഫിയകളുടെ തലവന്മാരാണ് ഇപ്പം നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മളറിയുന്നില്ല.
നമ്മൾ അറിയുന്നില്ല.
നമ്മളറിയാതെ ഒരു വലിയൊരു കെണിയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്.
അതെ,
അത് വളരെ ജാഗ്രതയോട് കൂടിയിട്ട് നമ്മളുടെ ഭക്ഷണം, നമ്മളുടെ മക്കൾ നമുക്ക് ഉപകരിക്കണമെങ്കിൽ, നാടിന് കാവൽക്കാരാവണമെങ്കിൽ, അല്ലെങ്കിൽ നാടിന് ഉപകാരം ചെയ്യണമെങ്കിൽ, നന്ദിയുള്ളവരാകണമെങ്കിൽ നമ്മളുടെ മക്കളുടെ ആമാശയത്തിലേക്ക് നമ്മൾ എന്താണോ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, എന്താണോ നമ്മൾ നമ്മളുടെ ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടോ രക്ഷയ്ക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് കൊടുക്കുന്നത്, മക്കളുടെ ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ശവമാണ് കൊടുക്കുന്നതെങ്കിൽ ആ ശവം കഴിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവില്ല.
പിന്നെ സ്നേഹത്തോടെ സംസാരിക്കാൻ അവർക്ക് കഴിയില്ലല്ലോ.
ഇല്ല, അങ്ങനെ കഴിയും. അവർക്ക് ബുദ്ധി ഉണ്ടാവണ്ടേ? ശക്തി മാത്രമല്ലേ ഉണ്ടാവുന്നുള്ളൂ.
ആ
തലച്ചോറിനെ ശാസ്ത്രീയമായിട്ട് പാകം ചെയ്ത് അവർ കഴിക്കട്ടെ. മറ്റു ജീവികളുടെ തലച്ചോറ് തിന്ന് അല്ല അവർ കഴിയേണ്ടത്. സ്വയം ബുദ്ധി കൊണ്ട് നല്ല നട്ട്സുകൾ, നല്ല ദ്രവ്യങ്ങൾ, നല്ല ഫ്രൂട്ട്സുകൾ, നല്ല ധാന്യങ്ങൾ എല്ലാം അവർക്ക് വേവിച്ച് പച്ചയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന എത്രയോ പച്ചക്കറികളുണ്ട്. അതെല്ലാം അവർക്ക് കൊടുക്കുക. പച്ചക്കറി പച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ അത്രയും സാത്വികരായിരിക്കും. വേവിച്ചാൽ അതിന്റെ ഗുണം ഒന്നും കൂടി കുറയും. അതായത് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളത് പച്ചമാംസവുമാണ്. വേവിക്കാത്ത, വേണ്ടത്ര രീതിയിൽ വേവിക്കാത്ത മാംസമാണ് നമ്മളുടെ ലോകത്തെ മാറ്റിമറിക്കുന്നത്, ഹിംസാത്മകമാകുന്നത്. നമ്മൾ ഏത് ഇപ്പൊ പന്നി മാംസത്തിനൊരു പ്രത്യേകതയുണ്ട്.
ആ
പോത്ത് കഴിച്ചാൽ പോത്താകുന്ന കേട്ടിട്ടില്ലേ?
അതെ, ഭക്ഷണത്തിലൂടെ ഭാഷണം പുറത്തുന്നത്, ഭക്ഷണത്തിന്റെ രീതി
അതെ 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 അതെ. അപ്പോ മത്സ്യം കഴിച്ചാൽ ഉളുമ്പ് നാറുക തന്നെ ചെയ്യും നമ്മുടെ സ്വഭാവം.
എന്താണ് നമ്മളെ ഉള്ളിലേക്ക് ഇത്തരം ശവങ്ങളെ സംസ്കരിക്കുമ്പോൾ നമ്മുടെ സംസ്കാരം നശിക്കുക ചെയ്യുന്നു.
അതെ, ഞണ്ട് വാങ്ങിച്ചു കൊടുക്കുന്ന മക്കൾക്ക് അമ്മ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞണ്ട് കഴിക്കുമ്പോ എന്റെ മകൻ വലിയ ആരോഗ്യത്തോടു കൂടി വരുന്ന, പക്ഷെ അമ്മയെ കൊല്ലും, ഉറപ്പാണ്. അമ്മയെ കൊന്നിരിക്കും.
അതെ,
മുട്ട കഴിക്കുന്നവര്,
കാരണം അമ്മയാണെന്നുള്ള ബോധം നഷ്ടപ്പെടുകയാണ്.
അതെ, മുട്ട കഴിക്കുന്നവര് അമ്മയച്ഛനെ നോക്കില്ല, സ്വതന്ത്ര ജീവികളാണ്. ബേഡ്സിനെ പോലെ പറന്നു പോവുക തന്നെ ചെയ്യും. കാരണം മുട്ട പുഴുങ്ങി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് മക്കൾക്ക്. പക്ഷികളെ പോലെയാണ്, അവർക്ക് ഇണകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അച്ഛനമ്മയൊന്നും ഉണ്ടാവില്ല. ബേഡ്സിനെ പോലെ പോലും. അപ്പൊ അവിടെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നല്ല സ്പൈസി ആയിട്ടുള്ള
എന്താണ് സന്തോഷി നമ്മളിത് പറയുമ്പോൾ എന്താണ് നമുക്ക് ഇവിടെ വരും തലമുറയ്ക്ക് ഒരു സന്ദേശം ഇതിനകത്ത് കൊടുക്കാൻ?
അങ്ങേക്ക് തീർച്ചയായിട്ടും കഴിയും.
നമ്മളുടെ അമ്മമാരുടെ കയ്യിലാണ് ഗൂഢോത്രം എന്ന് പറഞ്ഞ ഗൂഢസൂത്രം ഇരിക്കുന്നത്.
അതാണ്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ കുട്ടികൾക്കായിട്ട് ഉപയോഗിക്കുന്ന, നിത്യം നമ്മൾ വീട്ടിൽ അടുക്കളകളിൽ പാചകം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ തന്നെയാണ് നമുക്ക് സ്വർഗീയത സൃഷ്ടിച്ചു തരുന്നത്. നമ്മളുടെ മക്കള് നമുക്ക് ഉപകരിക്കണോ അല്ലെങ്കിൽ നാട്ടുകാർ തല്ലിക്കൊല്ലണോ എന്ന് വിചാരിക്കുന്നത്.
ഉവ്വ.
അതായത് നമ്മളുടെ മക്കള് നമ്മളെ ചിരിപ്പിക്കുന്നവരാവണോ കരയുന്നവരാവണോ എന്ന് വിചാരിക്കുന്നത് ഈ അടുക്കളയിലെ പലവ്യഞ്ജനങ്ങൾ തന്നെയാണ്.
ഉവ്വ.
അപ്പൊ അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
നമ്മളിപ്പോ സന്തോഷ് എല്ലാവരും പറയുന്നത് പോലെ ഇതിന്റെ പരിവേദനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിന് ഒരു പരിഹാരമാണ് അങ്ങ് പറയേണ്ടത്.
പരിഹാരം ഇപ്പം 3 നേരവും 4 നേരവും നോൺ കൊടുക്കുന്ന അമ്മമാരെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വെജിറ്റേറിയനിസത്തിലേക്ക് തിരിയുക, നല്ല ഭാഷ്യങ്ങള് മക്കളെ കേൾപ്പിക്കുക, നല്ല മാതൃകയുള്ള മാതാവായിട്ട് മാറുക. അമ്മമാര് മാത്രം വിചാരിച്ചാൽ മതി, മക്കള് കരുത്തുള്ളവരാകും, മാതൃകയാകും.